സുധീഷ, പന്തല വലിച്ചു കെട്ടി. ഭയങ്കര മഴയാ. ഹലോ, അവിടെ കസേര എത്തിക്കില്ലല്ലോ. ആൾക്കാരെല്ലാം വരാൻ തുടങ്ങി. ഈ ചെങ്ങായിന്റെ കൂടെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ നടക്കും. പിന്നെ ഫുഡിന്റെ കാര്യമെല്ലാം ഇനി ഏൽപ്പിച്ചിക്ക.
ഇതാ കുടിക്ക്. ഇതാ കഴിക്ക്.
ഇനിയൊരു കാര്യം കേട്ടോ, ഇനിയിപ്പോൾ പോയിട്ട് ആരോട് പറയാനൊന്നും നിൽക്കണ്ട. ഇവിടെ ഞാൻ വന്നിട്ട് ഒരാഴ്ചയായി. അനക്കിതുവരെ സ്വർണം കാണിച്ചു തന്നാ പോട്ടെ, ഡ്രസ്സോള് കാണിച്ചു തന്നാ അതും ഇല്ല. എല്ലാ കാര്യത്തിനും ഞമ്മളിവിടെ വേണം. എന്നാ ഒന്ന് കാണിച്ചു തരുമോ എന്നോട്?
അതിനുള്ള ഡ്രസ്സും പൊന്നെല്ലാം വാടകയാന്ന് പറയുന്നിട്ടിക്കല്ലോ.
സുബ്ഹാനല്ലാ, വാടകയാ. ഓൾ ഉമ്മാമക്ക് 10 ഏക്കർ സ്ഥലമുണ്ട്, ആകെ ഒരു മോളുമാണ്. അപ്പൊ പിന്നെ എല്ലാം സെലീനാക്കല്ലേ. എന്നിട്ടാ ഓൾ അതിശയത്തിന്റെ കളി കളിക്കുന്നത്.
അജ്മൽ, ഇവിടെ സാദാ ചോറ്.
ചോറൊന്നും ഇനിയിപ്പോൾ എത്തരൊന്നും ഉണ്ടാവില്ല. നമ്മളിവിടെ ഇങ്ങനെ കുത്തിയിരിക്കേണ്ടി വരും. എത്ര സമയം വെച്ചിട്ടല്ലേ എൻ്റെ മോൻ്റെ കല്യാണം. തലേ ദിവസം തന്നെ ഹൈദരാബാദ് ബിരിയാണി, ചിക്കൻ പൊരിച്ചത്, അലിഫാം, പൊറാട്ട, എന്തൊക്കെയാ. പിന്നെ അതുകൂടാതെ ബഫയും ഇഷ്ടമുള്ളത് അങ്ങ് എടുത്ത് തിന്നാലോ. ഇവിടെ പിന്നെ എപ്പം കിട്ടാനാ? വെറും ചോറുണ്ട് ഒരു ബിരിയാണി.
എൻ്റെ മോളെ നല്ല അടിപൊളി കല്യാണമായിരുന്നു. നല്ല ഡീസന്റ്.
അജ്മൽ ഇതുവരെ ചോറ് കൊണ്ടുവന്നിട്ടില്ല. ഞാനിപ്പോൾ പറയാ, അപ്പുറത്തെ ടേബിളിൽ ആർക്കും കിട്ടിയിട്ടില്ല. ആടെ ഇരിക്കേ. അജ്മലെ, ചോറിന് വന്നിട്ട് എത്ര നേരായി?
കുറച്ച് തിരക്കായി പോയി, വേഗം വരാം.
ഓനിക്കടങ്ങ് തീ പിടിച്ചിക്കോളി. പ്ലേറ്റിലല്ല ഗ്ലാസ് തരുന്നത്. അങ്ങ് ഒഴിച്ചൂടാ അജ്മലേ. കല്യാണത്തിന് വന്ന ഞാളെ കൊണ്ട് ഇനി ഇതെല്ലാം ഇടിപ്പിക്കുന്നേ.
നിങ്ങളതിന് പെരക്കാറല്ലേ?
എല്ലാവർക്കും എല്ലാം കിട്ടിക്കാ?
പപ്പടം കിട്ടിയിട്ടില്ല.
അല്ലാ, പപ്പടം തീർന്നുപോയി. ബാക്കിയെല്ലാം കിട്ടിക്കില്ലേ?
ബാക്കി ഇതെല്ലാം തന്നെയല്ലേ ഉള്ളൂ.
പഴം പിന്നെ ഇവിടുത്തെ എല്ലാ പരിപാടിക്കും ഉണ്ടാകുന്ന സാധനമാണ്. മെയിൻ സാധനം പഴം. അന്ന് പെണ്ണ് കാണലുണ്ട്, ഇന്നും ഉണ്ട്, നാളെയും ഉണ്ടാവും. 10 ഏക്കർ സ്ഥലമല്ലേ ഈ വാഴക്കൊലേന്റെ? എങ്ങനെയാ പഴമില്ലാണ്ട്?
പുയ്യച്ചാർ ഒരുങ്ങുന്നാന്ന് തോന്നില്ല. എനിക്ക് സമയമില്ല. എൻ്റെ മോളും കുട്ടികളെല്ലാം അവിടെ വന്നിട്ടുണ്ട്. ഞാൻ നാളെ വേഗം വരാം. ഇപ്പം ഞാൻ പോട്ടെ എന്നാല്.
എന്നാ ശരി, നാളെ നേരത്തെ തന്നെ. ഇനി അത് തന്നെ കുത്തി നിക്കാ. എല്ലാവരും ഇത് വന്നിക്ക. അമ്മ ഇനി ചോദിക്കുന്നതാ.
കുറേ നേരമായില്ലേ ഞാൻ ഇതിട്ടിട്ട്. എനിക്ക് വിശക്കുന്നു. എന്നെ ആർട്ടിസ്റ്റ് വന്നാ?
ആ, ഓളിപ്പെത്തു. പൊന്നില്ലായിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അമ്മായില്ലേ ചോദിച്ചാലും ഞാൻ ഒന്നും പറയാണ്ട് നിൽക്കാം. എന്നോട് അന്നേരെ പറഞ്ഞിട്ടില്ലേ കുറച്ച് പൊന്നെടുത്താ എന്തേനോ? എല്ലാവരും വിചാരിക്കും നമ്മൾ പിശുക്കുന്നാന്നാ.
എനിക്ക് പൊന്നിന്റെ ആവശ്യമൊന്നുമില്ല. വെറുതെ പൈസ നോക്കുന്നതിന് പിന്നെ.
ഷഹാന നല്ലവണ്ണം ഒരുങ്ങിയിട്ടുണ്ടല്ലോ. നല്ല ചൊറുക്കുണ്ട് ഇന്നെ കാണാൻ. എന്നാ ചായ അങ്ങോട്ട് കൂടി. നല്ലോണം വിശക്കണുണ്ടാവൂലേ? എത്ര നേരായി? റസിയ പറഞ്ഞ ഇതെല്ലാം വാടകയാന്ന്. ഞാൻ അപ്പളേ പറഞ്ഞിക്ക് ഇതൊന്നും വാടക ഒന്നും അല്ലാന്ന്. ഇനി അതിനെല്ലാം നിക്കുവാ.
ഇത് റെന്റാണ് ഡ്രസ്സ്. ഇതെല്ലാം ഫാൻസിയാണ്. എനിക്കാകെ മഹ്റ പൊന്നായിട്ടുള്ളൂ. വേറെ ഒന്നും ഞാൻ പൊന്നെടുത്തിട്ടില്ല. എനിക്കതൊന്നും ആവശ്യമില്ല.
എല്ലാം മഹറൊന്നും കാണിച്ചു തന്നിട്ടില്ലല്ലോ. ഇഞ്ചുമ്മ സെലീനാക്ക് പിന്നെ അങ്ങനത്തെ ചിന്ത ഒന്നും ഇല്ലാലോ.
ആ, ഞാൻ പറയട്ടെ ഉമ്മാനോട്. ഉമ്മാനോട് മറന്നുമായിരിക്കും. ഉമ്മ, നിങ്ങൾ ഇവർക്കൊന്ന് മഹർ കാണിച്ചു കൊടുക്കാം അമ്മായിക്ക്.
ഇന്നലെ തിരക്കായിട്ടാ കാണിച്ചു തരാണ്ടായി പോയെ.
ബോക്സിന്റെ കത്തലാണല്ലോ ഉള്ളൂ. ഈ മഹറൊന്നും തീരെ കട്ടിയില്ലല്ലേ? ഇതെന്തുന്നാ പഠിച്ചോനെ, നൂലവളെ. ഇതിട്ടിട്ടാലേ കാണൂലട്ടാ. നോക്കിയിട്ട് നടന്നോ. എത്ര പവനുണ്ട്? കണ്ടിട്ടൊരു അരപ്പവൻ പോലും തോന്നില്ലല്ലോ.
അമ്മായി, അത് കാപ്പവണുണ്ട്.
എന്നാ അങ്ങ് കൊണ്ടാച്ചേക്ക്. വീണോക്കണെങ്കിണ്ടല്ലോ പരുതി
കുറേ നേരമായില്ലേ നിങ്ങൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്? ബാ, സ്വർണം കാണാം. മഹറെല്ലാം ഉണ്ട് അവിടെ എടുത്ത് വെച്ചിക്ക്.
പിന്നെ ഞാളെന്തിനാ ഇടവേലക്കാരാന്ന് പറഞ്ഞ് നിക്കുന്നേ?
ഭക്ഷണം കഴിച്ചിക്കാ? ആ, ഭക്ഷണം എല്ലാം കഴിച്ച് ഇങ്ങനെ നകത്തിയല്ലേ. ഓല് എല്ലാം വന്നിട്ടുണ്ടാവൂലേ? ഞാള് വരുന്ന അങ്ങോട്ട്.
ചെരിഞ്ഞ് ചെരിഞ്ഞ് ചിരിക്ക് ചിരിക്ക്. ആ, ലെഫ്റ്റ് ലെഫ്റ്റ്. ആ, ഓക്കെ. മഞ്ഞ കുപ്പായിട്ടൊന്ന് മാറിട്ടെ.
ഓ, ഞാനങ്ങ് മാറിയേക്ക്.
ഉമ്മാക്കൊരു ഉമ്മ കൊടുത്തേ.
സ്നേഹം കണ്ടാ മതി രണ്ടിന്റെയും. കീരിയും പാവാ, കീരിയും.
അമ്മ, ഇങ്ങി വാ, ഫോട്ടോ എടുക്കാം.
ഫോട്ടോ ഒന്നും വേണ്ടേ. ഈ കുട്ടികളൊരു കാര്യം. ആയിക്കില്ലേ ക്യാമറ? ഞാൻ ഷാളൊന്ന് റെഡിയാക്കട്ടെ. നീ കുറേ നേരം ഇവിടെ കുഞ്ഞങ്ങോട്ട് കിഴിഞ്ഞാട്ടെ.
Side side side.
ഓ, ഇന്ന് മൊത്തം ഇവന്റെ ഷഡ്ഡി കാണലാന്ന് തോന്നുന്നു എന്റെ വിധി. എന്നെ ആർട്ടിസ്റ്റ് എടുത്തു.
എന്നെ ആർട്ടിസ്റ്റ് എത്തിയില്ല. നിങ്ങൾക്ക് മൈലാഞ്ചി ഇടാനില്ല, അത് ഞാൻ ഇട്ട് തരാം.
എനക്ക് പൂവൊന്നും വരച്ചേക്കറേ, നല്ല വൃത്തി കിട്ടായിരുന്നു.
ഷഹാന, ഉമ്മാമ ഇതാ വന്നിക്ക്.
അസ്സലാമു അലൈക്കും. ഇതെന്താ ഉമ്മാമ വൈകിയ? കുറച്ച് നേരത്തെ വന്നിനാ.
ഭയങ്കര മഴയല്ലേ, കാറെല്ലാം അവിടെ ബ്ലോക്കായിപ്പോയി. അതുകൊണ്ട് അങ്ങേ നേരം അങ്ങ് വൈകിപ്പോയതാ.
ചോറെല്ലാം കഴിച്ചിക്കാ?
ആ, കഴിക്കെല്ലാം ചെയ്തു. ചേട്ടന്റെ കൂടെ വന്നിക്കില്ലേ? ഓളൊന്നും ഇവിടെ കണ്ടിക്കന്നില്ലല്ലോ. എല്ലാ നാവല്ലേ അതിന്.
ഇപ്പാ പോയെ, ഒരാഴ്ചയായിട്ട് ഇവിടെ തന്നെയാ. എന്തെല്ലാ പറയുന്നേ, പൊന്ന് കാണിച്ചു കൊടുക്കാന് പൊന്നില്ല, വാടക, എന്തെല്ലാ പറയുന്നേ.
നിങ്ങളിരിക്കാ, മഹർ എടുത്തിട്ട് വരുന്നുണ്ട്.
Sorry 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 sorry, cut cut.